നിങ്ങൾ മൊഞ്ചുള്ള പെൺകുട്ടികൾ ഇങ്ങനെ മുമ്പിലിരിക്കുമ്പോഴേ വന്ന സമയത്ത് എൻ്റെ ഉള്ളിൽ നിങ്ങളെ പെൺകുട്ടികളെ കാണുമ്പം ഉള്ളിൻ്റെ ഉള്ളിലൊരു വിഷമമാണ്. കാരണം എന്താണെന്നറിയോ, നിങ്ങൾക്ക് പഠിച്ച പെൺകുട്ടികളെ തന്നിട്ടില്ല, മൂന്ന് ആൺകുട്ടികളാ. അപ്പോൾ പെൺകുട്ടികളെ കാണുമ്പോഴൊക്കെ സ്വാഭാവികമായും പെൺകുട്ടികൾ മാത്രമുള്ള ഉമ്മമാർക്ക് ആൺകുട്ടികളെ കാണുമ്പോഴും ആൺകുട്ടികൾ മാത്രമുള്ള പെൺകുട്ടികൾക്ക് ഉമ്മമാർക്ക് പെൺകുട്ടികളെ കാണുമ്പോഴും ഉണ്ടാവുന്ന ഒരു തരം മിസ്സിങ് ഫീൽ ഉണ്ടല്ലോ, അത് തോന്നും. നേരത്തെയൊക്കെ അത് വളരെ കൂടുതലായിരുന്നു എനിക്ക്. കാരണം പലരും ചോദിക്കും, കുട്ടികളെന്താ ആൺകുട്ടികൾ, ഓ പെൺകുട്ടികളില്ല അല്ലേ, ഓ പെൺകുട്ടികളില്ല എന്ന് പറയുമ്പോൾ എടീ മൂന്ന് ആൺകുട്ടികളോ, എനിക്ക് ഞാൻ കാര്യങ്ങളൊക്കെ പറയാൻ ആരാ, എന്നെ നോക്കാൻ ആരാ, ആൺകുട്ടികൾ നോക്കൂലേ, ആൺകുട്ടികളെ നോക്കൂലേ, നിങ്ങൾക്ക് ഉറപ്പില്ല? ആൺകുട്ടികളെ നോക്കും. ഉമ്മാനെയും വാപ്പാനെയും സ്നേഹമുള്ള അവർക്ക് കാലിനടിയിലാണ് സ്വർഗമെന്ന ധാരണയുണ്ടെങ്കിൽ, അള്ളാഹുവിനെ അറിയുമെങ്കിൽ, അള്ളാഹുവിൻ്റെ സ്വർഗത്തെ പഠിച്ചിട്ടുണ്ടെങ്കിൽ, അള്ളാഹുവിൻ്റെ നരകത്തെ പഠിച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഉമ്മയും ഉപ്പയും എന്നിൽ നിന്നും പ്രായമായി ഞാൻ അവരെ പരിചരിച്ച് എൻ്റെ അരികിൽ നിന്നും അവർ മരണപ്പെട്ടു പോയാൽ എനിക്ക് പടച്ചോൻ തരുന്നത്, എനിക്ക് പടച്ചോൻ വാഗ്ദാനം നൽകിയത് സ്വർഗമാണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഒന്നാണെങ്കിലും പത്താണെങ്കിലും ഒക്കെ നോക്കും അല്ലേ? അവിടെ ഉമ്മയാണോ അമ്മായിമ്മയാണോ എന്ന് ചോദ്യമുണ്ടോ? ഏറ്റവും കൂടുതൽ കോൺട്രഡിക്ഷൻ ഉള്ളൊരു പ്രോസസ്, ഒരു ഒരു മേഖലയാണ് അമ്മ അമ്മായിമ്മ. പ്രിയപ്പെട്ടവരെ, ഉമ്മയാണെങ്കിലും അമ്മായിയുമ്മയാണെങ്കിലും അവിടെ പരിചരിക്കേണ്ടതും സ്നേഹിക്കേണ്ടതും നമ്മുടെ ബാധ്യതയാണ് എന്ന ബോധ്യം അത് സ്വർഗത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോഴേ വരികയുള്ളൂ. പറഞ്ഞു വന്നത്, അന്നൊക്കെ സങ്കടം തോന്നുമെങ്കിലും തോന്നിയിരുന്നുവെങ്കിലും ഇന്നെൻ്റെ ക്ലിനിക്ക് ഇങ്ങനെ ക്ലിനിക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പോൾ പല ദിവസങ്ങളും ഞാൻ പറയും അൽഹംദുലില്ലാ പടച്ചോന് പെൺകുട്ടികളെ തരാത്തതിലെന്ന്. കാരണം എന്താണെന്നറിയോ, നിങ്ങളൊക്കെ നിർത്തിക്കൊണ്ട് തന്നെയാണ് പറയണത്, നിങ്ങളൊക്കെ ഇരുത്തിക്കൊണ്ട് തന്നെയാണ് പറയണത്. സോറി ടു സേ, പറയാതിരിക്കാൻ വയ്യ. ഏറ്റവും കൂടുതൽ ഈ വിഷയത്തിൽ മനക്കട്ടിയുള്ളത് പെൺകുട്ടിയേക്കാ, ഏറ്റവും കൂടുതൽ മനക്കരുത്തുള്ളത് പെൺകുട്ടിയേക്കാ. ഒരു പെൺകുട്ടി ചോദിച്ച ചോദ്യം എപ്പോഴും എൻ്റെ ഉള്ളിലുണ്ട്. അതെന്താണെന്നറിയോ? വാപ്പാക്ക് അവള് കാരണം, അവള് ചെയ്ത വലിയൊരു അപരാധം കാരണം അത് കണ്ടു നിന്ന വാപ്പ ഹൃദയാഘാതം വന്ന് വീഴാണ്, കാർഡിയാക് അറസ്റ്റ് വന്ന് വീഴാണ് പ്രിയപ്പെട്ട ഉപ്പ. അപ്പൊ തന്നെ ഹോസ്പിറ്റലൈസ് ചെയ്തു, ആൻജിയോപ്ലാസ്റ്റി ചെയ്തു, വെന്റിലേറ്ററിൽ കിടക്കുന്ന സമയത്താ അവളെ കൗൺസിലിങ്ങിന് ചൂടോടെ കൊണ്ടുവരണേ. അവളടുത്ത് ചോദിച്ചു, നീ കാരണമല്ലേ, നീ ഇത് ചെയ്തത് കൊണ്ടല്ലേ ഉപ്പാക്ക് ഇത് സംഭവിച്ചത്? കുട്ടി തന്ന മറുപടി എന്താണെന്നറിയോ? അറ്റാക്കല്ലേ ഉണ്ടായിട്ടുള്ളൂ, മരിച്ചിട്ടൊന്നുമില്ലല്ലോ എന്ന്.
കുട്ടി പറയാണ്, അറ്റാക്ക് അല്ല ഉണ്ടായിട്ടുള്ളൂ ഡോക്ടറെ, മരിച്ചിട്ടൊന്നുമില്ലല്ലോ എന്ന്. ഞെട്ടിപ്പോയി ഞാൻ. കാരണം എന്താ, ആ ഉപ്പ സഹിച്ചൊരു ത്യാഗം ഉണ്ടായിരുന്നു അല്ലേ? അല്ലേ? ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ ചോദിക്കുന്നത് എന്താണോ അല്പസ്വല്പം വൈകിയാലും ആദ്യമൊക്കെ കരയേണ്ടി വന്നാലും പിന്നീട് അതേ ആഴത്തിൽ നമ്മുടെ ഓരോ ആവശ്യങ്ങളും പൂർത്തീകരിച്ച് നൽകാൻ ആ മനുഷ്യൻ അനുഭവിക്കുന്നൊരു പ്രയാസമുണ്ട്. ആ മനുഷ്യൻ അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകളുണ്ട്. അവയെല്ലാം മറന്നുകൊണ്ട് ഇവയെല്ലാം ഈ ഇമോഷൻസിനെയൊക്കെ മറപ്പിക്കുന്ന മറയ്ക്കുന്ന രൂപത്തിലാണ് മറ്റു പല ഇമോഷനുകളും നമ്മുടെ ചിന്തയിലേക്ക് വരിക, അതിലേക്കാണ് എത്തുന്നത്. അതുകൊണ്ട് ലഹരി സർവ്വ തിന്മകളുടെയും മാതാവാണ്. ഈ അടുത്ത കൗൺസിലിങ്ങിന് കൊണ്ടുവന്നതേ പത്താം ക്ലാസ്സിലൊരു പെൺകുട്ടി കഞ്ചാവ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ആദ്യമൊക്കെ ഫ്രീ ആയിട്ട് കൊടുത്തു. എം ഡി എം എ, നമ്മളെ ബബ്ലി എന്ന് പറഞ്ഞൊരു മിഠായി ഉണ്ടോ, ഡയറി മിൽക്കിൻ്റെ അല്ലേ? ഈ മിഠായിൻ്റെ ഉള്ളിൽ തേച്ചിട്ട് ഒരു കുട്ടി അവൾക്ക് ലഹരി, any product, M D M A ആണെന്ന് എനിക്ക് ഉറപ്പില്ല, ഒരു ഡ്രഗ് അവൾക്ക് കൊടുക്കുകയാണ്. അവളത് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞപ്പോൾ അടുത്ത ദിവസം വീണ്ടും ഈ കുട്ടിയുടെ അടുത്തേക്ക് ചെന്നു, ഇന്നുണ്ടോ മിഠായി, ഡയറി മിൽക്ക് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് അടുത്ത ദിവസം കൊടുത്തു. മൂന്നാല് ദിവസം നിരന്തരമൊക്കെ അത് കൊടുത്തു. അഞ്ചാം ദിവസം തേടി ചെന്നപ്പോൾ അവൾ പറഞ്ഞു, ഇനി വെറുതെ തരൂല, പൈസ വേണം. വീട്ടിൽ പൈസ കിട്ടാൻ വകയില്ല. എന്ത് ചെയ്തു? വീട്ടിലുള്ള വല്യമ്മയുടെ മാല, രണ്ട് പവൻ്റെ മാല മോഷ്ടിച്ച് കൊണ്ടുപോവാണ്. വീട്ടിൽ പ്രശ്നമായി, ചർച്ചയായി, അന്വേഷണമായി. ഒടുവിലാണ് കണ്ടുപിടിക്കുന്നത് അവളാണ് മാലയെടുത്തത്. എന്തിന് മാലയെടുത്തു എന്ന ചോദ്യം ചെയ്യലില്ല മനസ്സിലാകുന്നത്. കുറേ നാളുകളായിട്ട് ഡ്രഗ്സ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. L S D, M D M A, കഞ്ചാവ് പോലെയുള്ള ലഹരി പദാർത്ഥങ്ങൾ പത്താം ക്ലാസ് പഠിക്കുന്ന പെൺകുട്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. ആ കുട്ടി ഒരു അമുസ്ലിം പെൺകുട്ടിയായിരുന്നു. ആ സ്കൂളിൽ, ആ കുട്ടി പഠിക്കുന്ന സ്കൂളിൽ എണ്ണൂറോളം വരുന്ന കുട്ടികൾ, യു പി സെഷൻ മുതൽ ഹൈസ്കൂൾ വരെയുള്ള എണ്ണൂറോളം വരുന്ന കുട്ടികൾ വർഷങ്ങളോളായിട്ട് ഈ ലഹരി ഉപയോഗിക്കുന്നുണ്ട്. എല്ലാവർക്കും ലഹരി സപ്ലൈ ചെയ്യുന്നത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മുസ്ലിം പെൺകുട്ടിയാണ്. മഫ്തിയൊക്കെ ഇട്ട് അല്ലേ, ഫുൾ കൈയൊക്കെ ഇട്ട് നടക്കുന്ന മുസ്ലിം നാമധാരിണിയും മുസ്ലിം വസ്ത്രധാരിണിയുമായ ഒരു പെൺകുട്ടി. എന്തിനാ പ്രിയപ്പെട്ടവരെ മുസ്ലിം വസ്ത്രം ധരിക്കണം നമ്മള്? എന്തിനാ മുസ്ലിം നാമം ധരിക്കണത്? അങ്ങനത്തോരെയാ പടച്ചോന്റെ പ്രവാചകർ അള്ളാഹു പറഞ്ഞിട്ടുള്ളത് മുസ്ലിം അല്ല. അങ്ങനത്തോലെയാണ് അള്ളാന്റെ പ്രവാചകർ പറഞ്ഞിട്ടുള്ളത്, എന്നിൽപ്പെട്ടവരല്ല. മുസ്ലിം പേരൊക്കെ ഉണ്ടാവും, മുസ്ലിം വസ്ത്രം ഉണ്ടാവും, മുസ്ലിം ആയിരിക്കും ഉമ്മയും ഉപ്പയൊക്കെ, പക്ഷെ എന്നിൽപ്പെട്ടവരല്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് പേരല്ല, വസ്ത്രത്തിനേക്കാളും പേരിനേക്കാളും അതൊക്കെ നമ്മൾ യാഥാർത്ഥ്യമാക്കുമ്പോഴും ധാർമ്മികതയുണ്ട് ജീവിതത്തിൻ്റെ ഓരോ മേഖലയിലും. ഈ പെൺകുട്ടി എട്ടാം ക്ലാസ്സിലാവുന്നത് ഈ സമയമായപ്പോഴത്തേക്ക് മൂന്ന് തവണ അബോർഷൻ ചെയ്തിട്ടുണ്ട്. എട്ടാം ക്ലാസ് പഠിക്കുന്ന പെൺകുട്ടി. നിങ്ങൾ കേൾക്കണം, ഇതൊക്കെ നമ്മുടെ നാട്ടിലാണ്. ഒരു പക്ഷെ നിങ്ങൾക്ക് അത്ഭുതം ഉണ്ടാവില്ല കേട്ടോ. നിങ്ങളെക്കാൾ അത്ഭുതം കൂറാറുണ്ട് നിങ്ങളുടെ ഉമ്മമാരുടെ സെഷൻസിൽ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ. ഉമ്മമാരെ എരിവലിച്ചിട്ട് ഇതെന്താ ഈ സൗണ്ട് വിചാരിക്കും ചിലപ്പോൾ.
പക്ഷെ നിങ്ങൾക്ക് അത്ര അത്ഭുതം ഉണ്ടാവില്ല, കാരണം നിങ്ങളിത് കാണുന്നതാണ്, ഇത് അനുഭവിക്കുന്നതാണ്, ഇതെപ്പോഴും നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നതായിരിക്കാം ഒരു പക്ഷേ. അത്തരം ദുർവിധി ദുർഗതിയിലേക്ക് നമ്മൾ എത്തരുത്. കാരണം നമ്മൾ ഇവിടെ മാത്രം പോരാ, ഇവിടെ മാത്രം പോരാ, here after മരിച്ചു പോവേണ്ടതുണ്ട് നമുക്ക്. ഭൂമിയിലെ ജീവിതം കഴിഞ്ഞാൽ മറ്റൊരു ജീവിതമുണ്ട്. ഇവിടെയോ ലഹരി ഉപയോഗിച്ച ആർക്കെങ്കിലും നല്ല ഭാവി ഉണ്ടായിട്ടുണ്ടോ? പ്രിയപ്പെട്ട മക്കള്, വെക്കേഷൻ കാലാണ്, നമ്മൾ ടൂർ പോകുന്നു, പിക്നിക്ക് പോകുന്നു, പല സ്ഥലങ്ങളിലും പോകുന്നുണ്ട്. സമയം കിട്ടുന്നുണ്ടെങ്കിൽ ഒരു ഡി അഡിക്ഷൻ സെൻറ്റർ ഒന്ന് വിസിറ്റ് ചെയ്യുക. ഏതെങ്കിലും ഒരു ഡി അഡിക്ഷൻ സെൻറ്റർ ഒന്ന് പോയിട്ട് വിസിറ്റ് ചെയ്യണം. നമ്മുടെ അടുത്തേക്ക് കൗൺസിലിങ്ങിന് വരും, അഡിക്ഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. കൗൺസിലിംഗ് കൊടുക്കും, തെറാപ്പി കൊടുക്കും, മരുന്ന് കൊടുക്കും. ഇത് മൂന്നും എഫക്റ്റീവ് അല്ലാതെ വരുമ്പോഴാണ് ഡി അഡിക്ഷൻ സെൻറ്ററിലേക്ക് പറഞ്ഞയക്കുക. കാരണം അവിടെ പോയി കാണുമ്പോഴാണ് അവിടുത്തെ ദുരവസ്ഥ നമുക്ക് മനസ്സിലാവുക. സ്വന്തം ശരീരത്തെ മാന്തി പറിച്ച് ഇല്ലാതെയാക്കുന്ന കുട്ടികൾ, സ്വന്തത്തെ മാത്രമല്ല ചുറ്റുമുള്ള ആളുകളൊക്കെ ഉപദ്രവിക്കുന്ന, വിഭ്രാന്തി കാണിക്കുന്ന, മാനസിക വിഭ്രാന്തി കാണിക്കുന്ന, മനോനില പൂർണ്ണമായും നഷ്ടപ്പെട്ട രീതിയിൽ ജീവിക്കുന്ന കുഞ്ഞുങ്ങൾ. കെട്ടിയിടും, ചങ്ങല ഉപയോഗിച്ച് കയറുപയോഗിച്ച് കെട്ടിയിടും ഡോക്ടർമാര്, അടിക്കും നഴ്സുമാര്. ശിക്ഷയല്ല, ചികിത്സയാണ്. ചികിത്സയുടെ ഭാഗമായി അതിൽ നിന്നൊക്കെ കരകയറി ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാലോ പിന്നെ പഴയൊരു ജീവിതത്തിലേക്ക് ഒരിക്കലും മടങ്ങാൻ സാധിക്കുകയില്ല. കാരണം അത്രയേറെ ന്യൂറോ ടോക്സിസിറ്റി ഉണ്ടാക്കുന്നതാണ് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ലഹരി പദാർത്ഥങ്ങളും. സുലഭമാണ്, നിങ്ങൾക്കറിയണ്ടാവും. നിഷ്പ്രയാസം നമ്മളെ കയ്യിൽ കിട്ടും, നിഷ്പ്രയാസം നമ്മുടെ കയ്യിൽ കിട്ടും. ഏത് വിധേനയും മാതാപിതാക്കളെ നമുക്ക് പറ്റിക്കാൻ പറ്റും. കാരണം ഉമ്മാക്കുപ്പ കയ്യിൽ വലിയ വിവരമൊന്നുമില്ല. ഒരു ഉമ്മ കുട്ടീനെ കൊണ്ടുവന്നത് കുട്ടീനെ മേൽ എപ്പോഴും കൊതുക് കടിച്ച് മുറിവാവാണ് ഡോക്ടറെ എന്ന് പറഞ്ഞിട്ടാ, കൊതുക് കടിച്ച് മുറിവാവാണെന്ന്. അപ്പം മുറിവായിട്ട് അവിടെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് വരും. ഇതെന്താ കൊതുക് കടിച്ച് മുറിവാക്കി സ്റ്റിക്കർ ഒട്ടിക്കുന്നതല്ല. ഓനെന്താ ചെയ്യുന്ന, ഓൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ചങ്കുകളുടെ കൂടെ വൈബാക്കുകയാണ്, എൻജോയ് ചെയ്യാണ്. My life my choice അല്ലേ. മുറിവുണ്ടാക്കി ബ്ലേഡ് വെച്ച് കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ ഡ്രഗ്സ് ഇടും, എന്നിട്ട് സ്റ്റിക്കർ ഒട്ടിക്കും അതിൻ്റെ മുകളിൽ. അതുകൊണ്ട് വൈബാക്കാടി, ഈ വാ, ഇതൊക്കെയല്ലേ ജീവിതത്തിൻ്റെ രസം, കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് നിർത്താടി എന്നൊക്കെ പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്ത് വിളിക്കുന്ന പ്രിയപ്പെട്ട ചങ്കുകളോട് നോ പറയണം. ഇതല്ല, ഇതല്ല ഞാൻ കണ്ട സ്വർഗം, ഇതല്ല എൻ്റെ ജീവിതം. ഞാൻ പഠിച്ച ദീനിൽ മറ്റൊരു ജീവിതമുണ്ട്, മറ്റൊരു ലോകമുണ്ട്. അതുകൊണ്ട് ഞാൻ വരികയില്ല എന്ന് യഥാവിധേന അത്രയേറെ അർത്ഥത്തിൽ കൂടെയുള്ള ചങ്കിനെ ഉപദേശിക്കുന്നവരാവണം നമ്മൾ. അതിൽ നിന്നും വിട്ടു നിൽക്കുന്നവരാവണം നമ്മൾ. അതുകൊണ്ട് ലഹരി നമ്മുടെ ജീവിതത്തെ കാർന്ന് തിന്നുന്ന ഒന്നാണ്, ഇഹലോകവും പരലോകവും ഇല്ലാതെയാക്കുന്ന ഒന്നാണ്. ഒരിക്കലും അതിലേക്ക് പോവരുത്. എത്ര പ്രിയപ്പെട്ട കൂട്ടുകാരിയാണെങ്കിലും അവളുടെ ബന്ധം ഇതോടുകൂടി എനിക്ക് നഷ്ടപ്പെടുമെന്ന ഭയം നമ്മെ അലട്ടുന്നുണ്ടെങ്കിലും മറക്കരുത്, നോ പറയാൻ മടിക്കരുത്, നോ പറയുക. ഇതാണ് ആദ്യത്തെ. അവിടെ ഡോപ്പാമൈൻ ഉണ്ടാവും. കുട്ടികൾ വന്ന് പറയണതാ, ആറാം ക്ലാസ് പഠിക്കുന്ന ഒരു മോന് കൂളെന്ന് പറഞ്ഞൊരു സാധനമുണ്ട് ചുണ്ടിൻ്റെ താഴെ വെക്കുന്ന, കേട്ടിട്ടുണ്ടാവുമല്ലോ നിങ്ങൾ. ഇതെൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞത്, ഡോക്ടറെ ഇത് ചുണ്ടിൻ്റെ താഴെ വെച്ച് നോക്കി നിങ്ങൾക്ക് സ്വർഗം കാണാൻ പറ്റുമെന്ന്. സ്വർഗം കാണാൻ പറ്റൂത്രേ. ഈ സ്വർഗം എന്താ? നൈമിഷിക നേരം മാത്രം നൽകുന്ന സ്വർഗം. ന്യൂറോൺസിനെ എല്ലാം മന്ദീഭവിച്ച് മന്ദീഭവിപ്പിച്ച് ന്യൂറോൺസിൻ്റെയൊക്കെ പ്രവർത്തനത്തെ ശിഥിലമാക്കി എല്ലാ ഫീലിങ്സും ഇമോഷൻസും അറിയുന്നൊരവസ്ഥയിൽ നിന്നും നമ്മെ മറ്റൊരു ലോകത്തേക്ക് എത്തിക്കും. കുറച്ച് നേരെയുള്ളൂ. കാരണം അവിടെ ഡോപ്പാമൈൻ ഉണ്ടാവും. ഡോപ്പാമൈൻ ഏറ്റവും കൂടുതൽ ഉണ്ടാവും ലഹരി പദാർത്ഥം ബ്ലഡിലേക്ക് എത്തിക്കഴിയുമ്പോൾ. നമ്മൾ സാറ്റിസ്ഫാക്ഷനായി, സന്തോഷത്തിലെത്തി, നമ്മൾ സമാധാനത്തിലെത്തി. പിന്നെ എന്തിനാ പഠിക്കണേ? മാർക്ക് വാങ്ങുമ്പോൾ, അല്ലെങ്കിൽ നന്നായിട്ട് നല്ല കുട്ടി എന്ന് പറയിപ്പിക്കുമ്പോൾ, നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ, നന്മ നിറഞ്ഞ കാര്യങ്ങൾ ചെയ്യുമ്പോൾ കിട്ടേണ്ട അഭിനന്ദനം, അഭിനന്ദനം കിട്ടുമ്പോൾ ഉണ്ടാവുന്ന ഡോപ്പാമൈൻ ഒരു നന്മയും ചെയ്യാതെ, ഒന്നും ചെയ്യണ്ട, ആരെ കൊണ്ടും നല്ലത് പറയിപ്പിക്കണ്ട, ആര് നമ്മളെ മോശം പറഞ്ഞാലും ഒറ്റ കൂൾ ഉപയോഗിച്ചാൽ മതി, ഒറ്റ ഡ്രഗ് ഉപയോഗിച്ചാൽ മതി, ഒരു തുള്ളി ബ്ലഡിലെത്തിയാൽ മതി, അവിടെ ഡോപ്പാമൈൻ ഉണ്ടാവുക, നമ്മൾ സാറ്റിസ്ഫൈഡ് ആയി. പക്ഷെ അടുത്ത നിമിഷവും ശരീരത്തിലെ ഹൃദയവും ശ്വാസകോശവും കിഡ്നിയും തലച്ചോറും പ്രവർത്തിക്കണമെങ്കിൽ ഡോപ്പാമൈന് താനെ ഉണ്ടാവില്ല. പിന്നെ അഭിനന്ദനം കിട്ടിയിട്ട് കാര്യമല്ല. അഭിനന്ദനത്തിനും അപ്പുറത്തേക്ക് പിന്നെ ഉമ്മ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ട് കാര്യമല്ല. വാപ്പ പൊന്നാരിച്ചിട്ടോ സ്നേഹിച്ചിട്ടോ കാര്യമല്ല. നേരത്തെ ഉപയോഗിച്ച സാധനം കിട്ടേണ്ടി വരും. എന്ത്? ലഹരി. ഇതിനെയാണ് അഡിക്ഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തെ മുഴുവനായും ഇല്ലാതെയാക്കുന്ന, മാനസികവും ശാരീരികവും വൈകാരികവുമായി നമ്മളെ കാർന്നു തിന്നുന്ന വിഷം. അതിനോട് നോ പറയണം. കൂടെയുള്ള കുട്ടികളെ അനുവദിക്കാത്ത രൂപത്തിൽ അവരെ കൂടി രക്ഷപ്പെടുത്തുന്ന ശേഷിയിലേക്ക് നമ്മളെ പെൺകുട്ടികൾ എത്തേണ്ടതുണ്ട്. നിങ്ങളാണ് നാളെയുടെ നന്മ, നിങ്ങളാണ് നാളെയുടെ പ്രതീക്ഷ. അതുകൊണ്ട് നിങ്ങൾ ഒരാൾ മാറിയാൽ മതി, ഒരാൾ മാറി ചിന്തിച്ചാൽ മതി, ആ കുട്ടിയുമായി ബന്ധപ്പെട്ട ഒരുപാടേറെ ആളുകൾ നന്മയിലേക്ക് എത്തുകയാണ്. അതുകൊണ്ട് ചിന്തിക്കുക, ജാഗ്രതയുള്ളവരാവുക പ്രിയപ്പെട്ടവരെ. അതാണ് ലഹരി. രണ്ടാമത്തത് ഗാംബ്ലിംഗ്, ചൂതാട്ടം. Gambling is nothing but it's mobile phone. Mobile ഫോണാണ്. ഡി അഡിക്ഷൻ സെൻ്ററുകളിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ പോകുന്ന രണ്ടാമത്തെ രംഗമാണത്. ഡ്രഗ് അഡിക്ഷൻ്റെ അതേപോലെ ഉണ്ടാവും മൊബൈൽ അഡിക്ഷനുള്ള കുട്ടികളും. മൊബൈൽ അഡിക്ഷനുള്ള കുട്ടികൾ ഡ്രഗ്സിനേക്കാളും ഗൗരവത്തിൽ കാണേണ്ടതാണ് മൊബൈൽ അഡിക്ഷൻ. ഡ്രഗ്സ് ഒരുപക്ഷെ മരുന്നൊക്കെ കൊടുത്ത് ചികിത്സിക്കുമ്പോൾ മാറും. മൊബൈൽ ഫോൺ അങ്ങനെയല്ല, ഇതിന് മാറ്റം വരുന്നില്ല. ന്യൂറോൺസ് കംപ്ലീറ്റ് അങ്ങനെ സെറ്റ് ചെയ്യപ്പെടുക.
ന്യൂറോൺസ് കംപ്ലീറ്റ് ആ രൂപത്തിൽ സെറ്റ് ചെയ്യപ്പെടുകയാണ് നമ്മുടെ തലച്ചോറിനുള്ളിൽ. അതുകൊണ്ട് ചിന്തിക്കുക, ഞാൻ എന്തിന് എൻ്റെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നു? സോഷ്യൽ മീഡിയാസ് ഞാൻ എന്തിനുപയോഗിക്കുന്നു? പൂർണ്ണമായും ഒഴിവാക്കൽ നിഷ് കഴിയില്ല, സാധ്യമല്ല. കാരണം നോളജ് അപ്ഡേഷൻസ് നടക്കുന്നത് മൊബൈൽ ഫോണിലൂടെയാണ്. ക്ലാസ്സുകൾ പുതിയ കാലഘട്ടത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകം തന്നെയാണ് മൊബൈൽ ഫോണ്. പൂർണ്ണമായും ഒഴിവാക്കൽ സാധ്യമല്ല. പക്ഷേ ഞാൻ എൻ്റെ സമയം അതിൽ ചിലവഴിക്കുമ്പോൾ അതെൻ്റെ പഠനത്തിൻ്റെ മെച്ചപ്പെടുത്തലിന് വേണ്ടിയാണ്, എൻ്റെ പ്രൊഫഷന് വേണ്ടിയാണ്, എൻ്റെ ജോലിയുടെ ഗുണത്തിന് വേണ്ടിയാണ്, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ കാര്യത്തിൻ്റെ അപ്ഗ്രഡേഷന് വേണ്ടിയാണ് ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത്, മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് എന്ന ബുദ്ധിയിലേക്ക്, ഉറപ്പിലേക്ക് നമ്മൾ എത്തേണ്ടതുണ്ട്. ലൈക്ക് കണ്ട്, ഷെയർ കണ്ട്, ഫോളോവേഴ്സിനെ കണ്ട്, കമൻസ് കണ്ട് സാറ്റിസ്ഫാക്ഷനിലേക്ക് എത്തുന്ന അവസ്ഥ എത്തും. എപ്പോൾ സ്കൂളിൽ നിന്ന് ഭയങ്കര പ്രതിജ്ഞയൊക്കെ എടുത്തിട്ട് വരൂലേ, ഇന്ന് മുതൽ പഠനത്തോട് പഠനം തന്നെയായിരിക്കും. ആ പ്രതിജ്ഞ എവിടെ എത്തുമ്പം പോവും? കാറ്റഴിച്ചിട്ട ബലൂണ് പോലെ അങ്ങോട്ട് ആകാശത്തേക്ക് പറന്നു പോകും. എപ്പോൾ വീട്ടിലെത്തി മൊബൈൽ ഫോൺ എടുത്ത് ഒന്നോ രണ്ടോ റീൽസോ അല്ലെങ്കിൽ വല്ല ഷോർട്സോ മറ്റെന്താ സീരീസോ ഒക്കെ കണ്ടങ്ങോട്ട് കഴിയുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഇത് സംഭവിപ്പിക്കുന്നത് എന്താണെന്നറിയോ? നമ്മളെ ചിന്തകളെ തന്നെ മാറ്റുകയാണ്. സീരീസൊക്കെ നിരന്തരം കാണുന്ന കുട്ടികളുണ്ട്. എന്ത് തിയറി തരുന്ന സീരീസാണോ നിങ്ങൾ കാണുന്നത്, എന്താണോ ആ സീരീസിൻ്റെ ഉള്ളടക്കമുള്ളത്, അതിലേക്ക് നമ്മളായിത്തീരുക. നമ്മളെപ്പോഴും കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് എന്താണോ അതായി തീരും നമ്മൾ. അതാണ് മനുഷ്യൻ്റെ പ്രത്യേകത. നിങ്ങൾ വായിച്ചാണോ, കുറേ വർഷങ്ങൾക്ക് മുൻപ് എട്ട് വയസ്സായ ഒരു പെൺകുട്ടിയെ നോർത്ത് ഇന്ത്യയിലെ ഒരു സൂവിൽ നിന്നും ഒരു വന്യജീവി സങ്കേതത്തിൽ നിന്നൊരു എട്ട് വയസ്സായ കുട്ടീനെ കിട്ടുക. ഈ കുട്ടിയെ വളർത്തിയത് കുരങ്ങന്മാരാ. ശരീരം മാത്രം കുരങ്ങന്മാരുടെ പോലെ. നമ്മളെ മൗഗ്ലിയൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ നിങ്ങൾ, അതിൻ്റെയൊക്കെ മുമ്പ് നടന്നൊരു സംഭവമാണ്. അതൊക്കെ ആസ്പദമായിട്ടാണ് അത് ഫിലിമൊക്കെ ഇറങ്ങിയിട്ടുള്ളത്. ഈ കുട്ടി പൂർണ്ണമായും കുരങ്ങന്മാരുടെ പോലെയാ, രൂപം മാത്രം മനുഷ്യൻ്റേത്, ബാക്കി എല്ലാ ചേഷ്ടകളും കുരങ്ങനെ പോലെയാ. ഇതാണ് മനുഷ്യൻ. മനുഷ്യന് കേൾക്കുകയും കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്നതിനനുസരിച്ച് മാറും. അങ്ങനെയാ മനുഷ്യൻ്റെ തലച്ചോറ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. നിങ്ങൾ നിരന്തരം നിരന്തരം എന്ത് നൽകുന്ന, ഏത് അറിവ് നൽകുന്ന സീരീസാണോ കാണുന്നത്, എന്തർത്ഥം നൽകുന്ന ഷോർട്സ് ആണോ കാണുന്നത്, അത് തന്നെ വീണ്ടും വീണ്ടും നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും. അത് തന്നെയാണ് റീൽസിൽ വന്നുകൊണ്ടിരിക്കുക. അതാണ് ഡിജിറ്റൽ യുഗത്തിൻ്റെ ഒരു പ്രത്യേകത, സോഷ്യൽ മീഡിയാസിൻ്റെ മറ്റൊരു പ്രത്യേകത. നമ്മൾ മനസ്സിൽ വിചാരിച്ചാൽ മതി, അത് റീൽസായിട്ടും ഷോർട്സായിട്ടും വീഡിയോസായിട്ടും നമ്മളെ മുമ്പിൽ വരും, നോട്ടിഫിക്കേഷനായിട്ട് നമ്മളെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. അതുകൊണ്ട് അതാണ് നമ്മളായിത്തീരുക. സ്വാഭാവികമായി നമ്മുടെ ചിന്ത തന്നെ മാറാൻ തുടങ്ങും, ആ ഇസങ്ങളിലേക്ക്, ആ തിയറികളിലേക്ക് എത്താൻ തുടങ്ങും.
അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റാൻ തുടങ്ങും. അവിടെയാണ് പറയുക അറ്റേക്കല്ല ഉണ്ടായിട്ടുള്ളൂ, മരിച്ചിട്ടില്ലല്ലോ എന്ന്. അവിടെയാണ് ചെയ്യാൻ തോന്നുക ഉമ്മാൻ്റെ കറീൻ്റെ കൂട്ടത്തിൽ കുറച്ച് പെസ്റ്റിസൈഡ്സ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാന്ന്. അവിടെയാണ് ചെയ്യാൻ തോന്നുക അമ്മയും വാപ്പ ഇല്ലെങ്കിലും വേണ്ടിയില്ല എനിക്ക് ഓന് മതിയെന്ന്. ആ ചിന്തയിലേക്ക് എത്തുന്ന തിയറികളിലേക്കും ഇസങ്ങളിലേക്കും നമ്മൾ എത്തുന്നു. അതുകൊണ്ട് കൺമുന്നിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ഉമ്മ എടുത്തു വെക്ക് ഫോണ്, മാറ്റിവെക്ക് മൊബൈൽ ഫോണ് എന്ന് ഉമ്മയും വാപ്പയും പറയുന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളോട് വെറുപ്പുണ്ടായിട്ടല്ല. ആ മൊബൈൽ ഫോൺ, ആ സ്ക്രീൻ ടൈം നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും ചിന്തയ്ക്കും വരുത്തുന്ന നെഗറ്റീവായ കാര്യങ്ങളെ ചിന്തിച്ചിട്ട് കൊണ്ട് ചിന്തിച്ചത് കൊണ്ടാണ്, നിങ്ങൾക്ക് നാളെ ഉണ്ടാവാൻ പോകുന്ന ആഫ്റ്റർ എഫക്റ്റ് കണ്ടുകൊണ്ടാണ്, മുന്നിൽ കണ്ടുകൊണ്ടാണ്. അപ്പം അത് മാറ്റിവെക്കുക. അപ്പം ആലോചിക്കുക, എന്താണ് എനിക്കിതിൽ നിന്നും കിട്ടുന്നത്? നിങ്ങളുടെ പഠനത്തിന് മെച്ചമുണ്ടാക്കുന്നത്, പ്രൊഫഷന്, കരിയറിന്, നോളജിന് മെച്ചപ്പെടുത്തുന്ന കാര്യങ്ങൾ മാത്രം അതിൽ ഉപയോഗിക്കാനും സമയം ചെലവഴിക്കാനും ശ്രദ്ധിക്കുക. കാരണം അവിടെ സാറ്റിസ്ഫാക്ഷനാണ് നടക്കുന്നത്. പിന്നെ പഠിക്കാൻ തോന്നൂല, പിന്നെ നല്ലതൊന്നും ചെയ്യാൻ തോന്നൂല. അതുകൊണ്ടല്ലേ എന്ത് വിഷമമുണ്ടെങ്കിലും ഉമ്മയും വാപ്പയും ചിലപ്പോൾ ചീത്ത അറിഞ്ഞ് സങ്കടപ്പെട്ട് ഇരിക്കുമ്പോഴും ഫോണൊന്ന് എടുത്ത് കണ്ടാൽ സങ്കടം മാറും അല്ലേ? നിങ്ങൾക്കൊക്കെ എക്സ്പീരിയൻസ് ആയിരിക്കും ആ വിഷയത്തിൽ. നമ്മൾ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ കുറച്ചു നേരം ഒന്ന് ഫോൺ കണ്ടാൽ സങ്കടം മാറുന്നത് അതുകൊണ്ടാ. ആ ഡോപ്പാമൈൻ അവിടെ ഉണ്ടാവുന്നുണ്ട്, ഡോപ്പാമൈൻ ക്രഷ് അവിടെ ഫുൾഫിൽ ആവും, നമ്മൾ സംതൃപ്തിയിലെത്തും. അതുകൊണ്ട് നെവർ മൊബൈൽ അഡിക്ഷൻ അത്ര തന്നെ പ്രാധാന്യമുള്ള ഒന്നാണ്. അരമണിക്കൂർ അരമണിക്കൂർ നമ്മളെ മോട്ടോർ നെർവസ് സിസ്റ്റവും സെൻട്രൽ നെർവസ് സിസ്റ്റവും തമ്മിൽ ഒരുമിച്ച് പ്രവർത്തിക്കാതെ എൻ്റർടൈൻമെൻറ്റ് മാത്രമായി നമ്മൾ മൊബൈൽ ഫോൺ കാണുമ്പോൾ അത്രയേറെ ന്യൂറോൺസ് നമ്മുടെ തലച്ചോറിൽ നിന്നും ഇനാക്റ്റീവ് ആകുന്നുണ്ട്. പിന്നെ ഒന്നോ രണ്ടോ ടെക്സ്റ്റ് ബുക്ക് വായിച്ച് തീർക്കുമ്പോഴാ ആ ന്യൂറോൺസൊക്കെ ആക്റ്റീവായി വരിക വീണ്ടും. ഒരുപക്ഷെ പഠിക്കുന്നൊക്കെ ഉണ്ടാവും, മാർക്കൊക്കെ കിട്ടുന്നുണ്ടാവും, പിന്നെ ഇപ്പം എന്താ ഞാൻ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതെന്നാണ് ചില കുട്ടികൾ പരാതി പറയാറ്. പക്ഷെ പ്രിയപ്പെട്ടവരെ, മൊബൈൽ ഫോൺ കൊണ്ട് കിട്ടാത്ത, മൊബൈൽ ഫോണിനോട് ചിലവഴിക്കുന്ന സമയം മറ്റുള്ളവരോട് ചിലവഴിച്ചാൽ ലഭിക്കുന്ന ചിലതുകളുണ്ട്. സ്നേഹമാണത്, കാരുണ്യമാണത്, പരിഗണനയാണത്. അത് ഫോണിൽ നിന്ന് കിട്ടൂല. അതിന് ജീവനുള്ള മനുഷ്യന്മാർ വീട്ടിലുണ്ട്, ഉമ്മുണ്ട്, ഉപ്പുണ്ട്. ഓരൊക്കെ എന്താ ചെയ്യണത് ഇടക്കൊന്ന് പോയി നോക്കണം. ഓരൊക്കെ അവസ്ഥ എന്താന്ന് ഇടക്കൊന്ന് പോയി കാണാൻ ശ്രമിക്കണം. ഉമ്മയോട് സംസാരിക്കണം, ഉപ്പാനോട് സംസാരിക്കണം. അനിയനും അനിയത്തിയും ഇത്താത്ത ഇക്കാക്കിയൊക്കെ ഉണ്ട് വീട്ടിൽ, പ്രായമായ വല്യമ്മയും വല്യപ്പയൊക്കെ ഉണ്ട്. അവരുടെ അരികിലൊക്കെ പോയി സമയം ചെലവഴിക്കണം. അവിടേക്ക് എനിക്ക് എൻ്റെ റൂം, എൻ്റെ ഫോണ്. വാതിലടച്ച് മൊബൈൽ ഫോണുമായിട്ടിരിക്കുമ്പോൾ അടയ്ക്കപ്പെട്ട വാതിലിനുള്ളിൽ ഒരുപാട് കവാടങ്ങൾ തുറക്കപ്പെടുന്നുണ്ട്. ആ കവാടങ്ങളിൽ പലതും ചതിക്കുഴികളാണെന്ന് ഓർക്കുക. വീണ്ടും ഓർക്കുക, നിഷ്പ്രയാസം പറ്റിക്കാൻ പറ്റും ഉമ്മാനെയും വാപ്പാനെയും. അതാണ് മൂന്നാമത്തത്, അൺഹെൽത്തി സെക്ഷുവാലിറ്റി.